Bramayugam ഇന്ത്യ ഒട്ടാകെ തരംഗമായിക്കൊണ്ട് 2018 മൂവിക്ക് ശേഷം ഒരു മലയാള സിനിമ ഇത്രയും ചർച്ചാ വിഷയമായത് ഇത് ആദ്യമായിട്ടായിരിക്കും. അന്യഭാഷയിലെ യൂട്യൂബ് ചാനലുകളിൽ എല്ലായിടത്തും ഈ ഒരു വിഷയം തന്നെയാണ് ചർച്ചാ വിഷയം. അവരെല്ലാവരും പോസിറ്റീവ് റിപ്പോർട്ടാണ് ഈ ഒരു ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ക്രീൻ ഹൈദരാബാദിലെ പ്രസാദ് മൾട്ടിപ്ലക്സ് ആണ്. അവിടെ ഒരു ഷോ മാത്രമിട്ട Bramayugam തിരക്ക് കാരണം മറ്റൊരു ഷോയും പിന്നീട് രണ്ട് ഷോകളുമായിട്ട് ഷോയുടെ എണ്ണം കൂട്ടുകയായിരുന്നു. അതും ഒരു മലയാള വേർഷൻ ചിത്രം. ഇപ്പോൾ ഇത് ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും ഈ ഒരു ചിത്രം ഉടനീള തെലുങ്ക് ഡബ്ബിംഗ് റിലീസിന് എത്തുകയാണ്. ഈ വരുന്ന 23-ാം തീയതിയാണ് ചിത്രം റിലീസിനെത്തുന്നത്. ഹൈദരാബാദ് സിറ്റിയിൽ മാത്രം 40ഓളം തിയേറ്ററുകളാണ് ഈ ഒരു ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. മറ്റുള്ള വമ്പൻ സിറ്റികളിൽ 25 മുകളിലാണ് തിയേറ്ററുകളിൽ ഈ ഒരു ചിത്രം തന്നെ പ്രദർശനം എത്തുന്നത്. അതുപോലെ വമ്പൻ റിലീസിനായിട്ടാണ് ഈ ഒരു ചിത്രം അവിടെ എത്തുന്നത്. മലയാള സിനിമകൾ കേരളത്തിന് പുറത്ത് പ്രേക്ഷകർ ഏറ്റെടുത്ത് കാണുമ്പോൾ വലിയൊരു അഭിമാനം തന്നെയാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് 2018 മൂവിയായിരുന്നു ഇതുപോലെ ഉണ്ടായിരുന്നത്. സിത്താര എന്റർടൈൻമെന്റ് ആണ് അവിടെ വിതരണത്തിന് എത്തിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് 5 ദിവസങ്ങൾ കൊണ്ട് 37 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഇനി മറ്റു ഭാഷകളിൽ കൂടി ചിത്രം റിലീസിനെത്തുമ്പോൾ വലിയ രീതിയിൽ കളക്ഷന്റെ കാര്യത്തിൽ വമ്പൻ വർധന തന്നെ ഉണ്ടാവും.